അന്ധകാരപ്പറമ്പിൽ വെട്ടിക്കീള ചഞ്ചാറു കാച്ചിൽ നട്ടു, അന്ധകാരപ്പറമ്പിൽ വെട്ടിക്കീള ചഞ്ചാറു കാച്ചിൽ നട്ടു, കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പടിഞ്ഞാട്ടും കാച്ചിലിൻ വേരിറങ്ങി. ഞാൻ ഇപ്പം അത് അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്ത് ഞാൻ കുറേ പടങ്ങൾ കളഞ്ഞു. എന്തിനാ അത് കളഞ്ഞെന്ന് ഞാൻ ഇപ്പോഴും വിഷമിക്കുന്നു.
ഉം.
കാരണം വരുന്ന സിനിമയെല്ലാം ഇതുപോലത്തെ ആവും, ഞാൻ ചെയ്യുന്നില്ല ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നു.
ഉം.
അപ്പോൾ വരുന്ന സിനിമകളെല്ലാം പോയി.
ഉം.
ഇപ്പം എൻ്റെ പേരിലൊരു ഹിറ്റിരിക്കേണ്ടതാണ് manjummelboys.
ആ ആ.
ആ അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തു.
നമസ്കാരം. നമ്മളിപ്പോ ഇവിടെ വന്നിരിക്കുന്നത് നമ്മുടെ വയസ്സെത്രയായെന്ന സിനിമയുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയാണ്. അപ്പൊ നമ്മുടെ കൂടെ ഇരിക്കുന്നത് പടവെട്ടിലെ പുഷ്പ എന്ന ക്യാരക്ടർ ചെയ്ത ആ ചേച്ചിയാണ് remya suresh. Welcome ചേച്ചി, സ്വാഗതം ചേച്ചി.
Thank you.
എന്തുണ്ട് വിശേഷം?
സുഖം.
സുഖം.
വയസ്സെത്രയായി അതാണ് വിശേഷം.
അതാണ് വയസ്സെത്രയായി വിശേഷം അല്ലേ?
അങ്ങനെ ചോദിക്കരുത്.
ചോദിക്കാൻ പാടില്ല. ചേച്ചിയുടെ അടുത്ത് ഈ ഒരു സിനിമയെ കുറിച്ച്, സിനിമ കഥ പറയാൻ വന്നപ്പോ ചേച്ചിക്ക് എന്താണ് ഫസ്റ്റ് സ്ട്രൈക്ക് ചെയ്തത് ഈ സിനിമ, ഇത് ഈ സ്റ്റോറി കേട്ടപ്പോ എന്താണ് സ്ട്രൈക്ക് ചെയ്തത് ഫസ്റ്റ്?
ആ പ്രത്യേകിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ക്യാരക്ടർ തന്നെയാണ്.
ഉം
ഞാൻ ഇതുവരെ ചെയ്തിരിക്കുന്നത് എല്ലാം അറിയാലോ.
അതെ,
ആ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടൊരു ക്യാരക്ടർ പറഞ്ഞപ്പോൾ പിന്നെ വേറെ ഒന്നും നോക്കാനില്ലായിരുന്നു. അപ്പോഴേ ഞാൻ ഓക്കെ പറഞ്ഞു.
അത് ചെയ്തേക്കുന്ന ക്യാരക്ടർ എങ്ങനെയാണ്? ഇച്ചിരി സീരിയസ് ക്യാരക്ടർ, ബോൾഡ് ക്യാരക്ടർ ആണോ അതോ കോമഡി അങ്ങനെ എന്തെങ്കിലും?
ആ ഏയ് കോമഡി ഒന്നുമില്ല. Branch secretary Vanaja, K P Vanaja.
comedy. oh Okay, മാസമായിട്ടുള്ള സംഭവം. ചേച്ചിക്ക്
എനിക്ക് എനിക്കായിട്ടൊരു ഡയലോഗ് ഉണ്ട്, അത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയും ആ സിനിമയ്ക്കകത്ത്.
ആ അത് ഇപ്പൊ പറയാമോ?
ഈ
കുഴപ്പമില്ല, പറയണ്ട. എങ്ങനെ ഉണ്ടായിരുന്നു സെറ്റൊക്കെ,
സെറ്റൊക്കെ അടിപൊളിയായിരുന്നു.
ക്രൂ മെമ്പേഴ്സും കാര്യങ്ങളും ഡയറക്ടർ?
ഈ അടുത്ത കാലത്തെങ്ങും ഇതുപോലൊരു സിനിമ ഞാൻ ചെയ്തിട്ടില്ല,
ചെയ്തിട്ടില്ല, അത്രയ്ക്കും മനോഹരമായിരുന്നു, പൊളിയായിരുന്നു.
അത്രയ്ക്കും പൊളിയായിരുന്നു.
പിന്നെ അതുപോലെ തന്നെ ചേച്ചി പടവെട്ടിലെ പുഷ്പ എന്ന് പറഞ്ഞ ക്യാരക്ടർ ചെയ്തോ? ആദ്യമായിട്ടാണ് നമ്മൾ സിനിമയ്ക്ക് വേണ്ടി മേക്ക് ഓവർ ചെയ്യുന്നത് എല്ലാവരും കണ്ടിട്ടുണ്ട്, നമ്മൾ മേക്ക് ഓവർ ചെയ്യുമല്ലോ. പക്ഷെ ആദ്യമായിട്ടാണ് സിനിമയ്ക്ക് വേണ്ടി തെങ്ങേറ്റം പഠിക്കുന്ന ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അതെങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
തെങ്ങ് കയറ്റം അതിന് വേണ്ടിയിട്ട്, പിന്നെ അതുപോലെ പശുവിനെ വളർത്തിയത്.
അതൊക്കെ ചേച്ചി പഠിക്കായിരുന്നു അല്ലേ? ശരിക്കും റിയൽ ആയിട്ടത് പഠിച്ച ചേച്ചി തന്നെയാണ് ചെയ്തത്.
അതെ,
അത് പഠിക്കുക തന്നെയായിരുന്നു.
ആ ഞാൻ പശുവിനെ മേടിച്ച് എൻ്റെ കാര്യങ്ങളെല്ലാം പഠിച്ചു.
ഓക്കെ.
പിന്നെ അതൊരു വലിയ ഫാമായി. പിന്നെ മറ്റേ ഇതില്ലേ പഞ്ചായത്തിൽ പോയിട്ട് മെഷീൻ വെച്ചിട്ട് കയറുന്ന അത് പഠിച്ചു.
കേറും.
പിന്നെ തൊഴിലുറപ്പിന് പോയി. അങ്ങനെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
അങ്ങനെയൊക്കെ നല്ല എക്സ്പീരിയൻസ്. അപ്പൊ ഈ സിനിമയെ കുറിച്ച് വേറെ എന്താ വിശേഷങ്ങൾ പറയാനുള്ളത്?
ഇതിനു വേണ്ടി പ്രത്യേകിച്ച് അങ്ങനെ വർക്ക്ഷോപ്പും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഒന്നുമില്ല.
വടകര സ്ലാങ് പഠിക്കണം എന്നുള്ള ആ അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും അങ്ങനെ തന്നെ പറയുമ്പോണ്ടല്ലോ നമുക്ക് പറയാനൊരു മടി അങ്ങനെയൊന്നും കാണത്തില്ല.
പഠിക്ക പഠിക്കണം. ചേച്ചി പഠിച്ചോ?
പിന്നെ ഡയലോഗുകളെല്ലാം ശരിക്കും ആ സ്ലാങ്ങിൽ തന്നെയാണ് എഴുതിയിട്ടുള്ളത്. പിന്നെ അത് അത് ഞാൻ പഠിച്ചു വെച്ചു. പിന്നെ അത് പറയേണ്ട രീതി അവർ എല്ലാ നാട്ടുകാർ തന്നെയാണല്ലോ, അപ്പം അവർ പറഞ്ഞു തരും, അതുപോലെ അങ്ങ് പറയും. അത്ര വലിയ പ്രശ്നമായിട്ട് തോന്നിയിട്ടില്ല.
ഓ ചേച്ചി കൂടുതൽ ചെയ്തേക്കുന്നത് മറ്റേ ഇങ്ങനെ അമ്മ വേഷങ്ങളാണല്ലോ കൂടുതൽ ചെയ്തേക്കുന്നത്.
ആ
അപ്പൊ വേറെ എന്തെങ്കിലും ഡിഫറെന്റ് ആയിട്ടുള്ള ക്യാരക്ടർ ചെയ്യാൻ ആഗ്രഹമുണ്ടോ?
എന്നാ ചോദ്യമാടേ.
എന്താണ് ഏറ്റവും കൂടുതൽ ആഗ്രഹം?
കോമഡി ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്,
പിന്നെ ഈ കുശുമ്പത്തി സാധനം ചെയ്യാൻ ഇഷ്ടമാണ്. സൈക്കോ ക്യാരക്ടേഴ്സ് ഭയങ്കര ഇഷ്ടമാണ്.
ഭയങ്കര ഇഷ്ടമാണ്.
ഫൈറ്റ് ഇഷ്ടമാണ്. പോലീസ് ചെയ്യാൻ കിടക്കുന്ന മോളെ, ആരും വിളിക്കുന്നില്ല.
പോലീസ്. അതെ, അതിൽ എന്തെങ്കിലും ഒരു ആഗ്രഹമുള്ള ഒരു സംഭവം ഒന്നൊന്നും ചെയ്ത് കാണിച്ചു തരാമോ?
ഏത് ചാടി വന്നിട്ട് കാല് മണിക്കൂർ ഒറ്റ തൊഴി തരാം, അതാ ഇപ്പൊ ചെയ്യാൻ തോന്നുന്നു.
എന്തെങ്കിലും ഒരു കുശുമ്പി ക്യാരക്ടർ എന്നെയാണോ
അല്ല, അതെ എനിക്ക് ചെയ്യാൻ തോ ഇഷ്ടമെന്ന് തോന്നില്ല.
ആഗ്രഹം? അല്ല, ഇപ്പൊ ഇരുന്ന് നമുക്ക് ചെയ്യാൻ എന്തെങ്കിലും ഒരു ഡയലോഗ് എന്തെങ്കിലും ഒന്ന്.
ഇല്ല, ഞാൻ പറയാം, ഇപ്പൊ ഒരു പോലീസ് ഓഫീസർ ആണെങ്കിൽ ആ ഇരിപ്പിലും ആ നോട്ടത്തിലും ആ ഇത് പറയുമ്പോൾ ആ പവറും അതൊക്കെയാണ് എൻ്റെ.
ആ ഓക്കെ, ആഹാ, അതൊക്കെയാണ് ആഗ്രഹങ്ങൾ. ഒരുപാട് ആഗ്രഹങ്ങളുണ്ടല്ലേ?
അതെ,
അല്ല, വീട്ടിൽ നിന്ന് സപ്പോർട്ട് ഉണ്ടായിരുന്നോ? ഫസ്റ്റ് മൂവിയിൽ ഇങ്ങനെ അഭിനയിക്കാൻ പോകുന്നു എന്നപ്പോ അച്ഛനും അമ്മയൊക്കെ എങ്ങനെയായിരുന്നു റെസ്പോൺസ്?
അച്ഛനും അമ്മയും എല്ലാവരും എനിക്ക് ഫുൾ സപ്പോർട്ടായിരുന്നു.
ഫുൾ സപ്പോർട്ടായിരുന്നു.
ഞാൻ ഓഡിഷൻ വഴിയാണ് നിന്നത്. ആ
ഓഡീഷൻ വഴിയാണ്. ചേച്ചിയുടെ വീട്ടിൽ കുറെ പശുക്കളുണ്ട്. ഒരു വീഡിയോയിൽ കണ്ടിരുന്നു ഒരുപാട് പശുക്കൾ ഇങ്ങനെ. ചേച്ചി വള ഫാം അല്ലേ? അമ്മ ആ ശേഷമാണ് അങ്ങനെ
പടവെട്ടിന് ശേഷം, പടവെട്ടിന് ശേഷമല്ല, പടവെട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ അതൊരു ഫാമായി. പത്ത് പതിനൊന്ന് പശുക്കൾ പിള്ളേരെ ഇല്ലേ.
ഫാമായി. ഇനി അടുത്ത സിനിമയിൽ കുറച്ച് കഴിയുമ്പോ വേറെ എന്തെങ്കിലും.
പിന്നെ കൊറോണ വന്ന് ഭയങ്കരമായിട്ട് അടിച്ച് പിന്നെ അമ്പത്തഞ്ച് ലിറ്റർ പാലൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ പാല് അവിടെ ഇരുന്ന് ചായ കുടിക്കാനൊന്നും പാടില്ല എന്നൊക്കെയുള്ള നിയമമൊക്കെ വന്നപ്പോൾ ഹോട്ടലും തട്ടുകടയൊക്കെ പതിവ് നിർത്തി.
ഉം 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 ആ
അങ്ങനെ പിന്നെ ഭയങ്കര പിന്നെ സൊസൈറ്റിയിൽ കൊടുക്കണം, അത് വെച്ച് നമുക്ക് പൈസ നഷ്ടമാണ്. എന്നിട്ടും കയ്യിൽ നിന്ന് പത്ത് മാസം മുപ്പതിനായിരം നാൽപ്പതിനായിരം രൂപ പോകുമായിരുന്നു ഇവർക്കുള്ള തീറ്റ വാങ്ങിക്കുന്ന.
ഉം
ഇവരെ നോക്കുക, എൻ്റെ ഹൈബ്രിഡ് ഹൈബ്രിഡ് പശുക്കളായിരുന്നു, നല്ല വിലയുള്ള.
ഉം ഉം
അപ്പോൾ അവർക്കൊക്കെ നാല് നാല് എട്ട് കിലോ തീറ്റയൊക്കെ കൊടുക്കണം. തീറ്റയ്ക്കൊക്കെയാണ് ഭയങ്കര വില. അങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റാതെ വന്ന് അങ്ങനെ വിറ്റ്, അങ്ങനെ ഇപ്പം ഇല്ല.
ഉം
ലാസ്റ്റ് ലാസ്റ്റ് മാസമാണ് ഒരു പശു ഉണ്ടായിരുന്നത്, എന്നെയും കൊടുത്തു.
ഉം ചേച്ചി ഒരുപാട് ചേച്ചി വിവാദങ്ങളിലൊക്കെ പെട്ടുപോകുന്ന ഒരാളാണല്ലോ.
അതെ, ഇവന്മാർ ഏതാണ്ടൊക്കെ എൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്.
അപ്പൊ ഈ അശ്വിൻ കോക്കിന്
ഇനി അതടുത്ത ഏത് വിവാദത്തിലെത്തുമെന്ന് അറിയത്തില്ല.
അപ്പൊ ഈ അശ്വിൻ കോക്കിന് ചേച്ചിയോട് ഇത്ര ദേഷ്യം വരാൻ കാരണം ചേച്ചി ചോദിച്ചിട്ടുണ്ടോ?
ഇല്ല, എനിക്കറിയില്ല പുള്ളിയെ, മീൻസ് അങ്ങനെയല്ല, നേരിട്ട് അങ്ങനെ അറിയത്തില്ല.
ഉം
ദേഷ്യമാണോന്നും എനിക്കറിയില്ല.
ഉം
അത് അയാളുടെ രീതി, സംസാരിക്കുന്നതിൻ്റെ രീതി പുള്ളിയുടെ അതാണോന്നും എനിക്കറിയത്തില്ല.
ഉം
ചിലപ്പോൾ നല്ലത് വെച്ചിട്ടായിരിക്കും പറയുന്നത്, ടൈപ്പ് കാസ്റ്റ് ആയി പോകുന്നു എന്നുള്ളത്.
ഉം
പിന്നെ കുറേയൊക്കെ നമുക്ക് പോസിറ്റീവായിട്ട് എടുക്കാം. പിന്നെ ചിലത് പറയുന്ന രീതി അല്ലെങ്കിൽ അവരുടെ ശരീരഘടനയെ അങ്ങനെയൊക്കെ വെച്ചിട്ട് പറയുന്നത്, അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല.
ഉം
ബാക്കിയൊക്കെ നമുക്ക് വിട്ട് കളയാവുന്നേ ഉള്ളൂ.
വിട്ടുകളയാന്ന്.
ഞാൻ ഇപ്പം അത് അതൊക്കെ ഞാൻ മൈൻഡ് ചെയ്ത് ഞാൻ കുറേ പടങ്ങൾ കളഞ്ഞു. എന്തിനാ അത് കളഞ്ഞെന്ന് ഞാൻ ഇപ്പോഴും വിഷമിക്കുന്നു. കാരണം ഇനി കണ്ടിന്യൂസ് ഇങ്ങനെ ടൈപ്പ് കാസ്റ്റ് ആയി പോവണ്ട, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ടല്ലോ, അപ്പം നമ്മൾ ശ്രദ്ധിക്കാന്നൊക്കെ വിചാരിച്ച് ഒന്ന് സെലക്റ്റീവ് ആകാമെന്ന് കരുതിയിരുന്നു.
ഉം
അങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞ എട്ട് പല interview യിലും പറഞ്ഞിട്ടുണ്ട്, എട്ട് പത്ത് മാസം സിനിമയില്ലാതെ വീട്ടിലിരുന്നു.
ഉം ഉം
കാരണം വരുന്ന സിനിമയെല്ലാം ഇതുപോലത്തെ ആവും, ഞാൻ ചെയ്യുന്നില്ല ഞാൻ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇരുന്നു.
ഉം
അപ്പോൾ വരുന്ന സിനിമകളെല്ലാം പോയി.
ഉം
ഇപ്പം എൻ്റെ പേരിൽ ഒരു ഹിറ്റിരിക്കേണ്ടതാണ് manjummelboys.
ആ ആ ഓക്കെ
ആ അങ്ങനെ കുറേ മണ്ടത്തരങ്ങൾ ഞാൻ ചെയ്തു. പിന്നെ ഞാൻ തിരിച്ചറിഞ്ഞു, ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിലിരിക്കത്തേ ഉള്ളൂ എന്നുള്ളത്. ഇപ്പം പിന്നെ എല്ലാം ചെയ്യും.
ഓക്കെ ഓക്കെ
ഇപ്പോൾ ലാസ്റ്റ് ചെയ്ത് അറുപത് വയസ്സുള്ളൊരു ക്യാരക്ടർ
ഏതാണ് ഈ സിനിമ?
രണ്ടായാമെന്ന് പറഞ്ഞിട്ട്.
ആ, അത് ഇറങ്ങാനുള്ളതാണോ?
ആ
അപ്കമിങ് പ്രോജക്ട്സ് ആണല്ലേ?
അല്ല, ഞാനിനി പ്രായമുള്ളതൊന്നും ചെയ്യുന്നില്ല, അമ്മ വേഷം ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എല്ലാം ചെയ്യും ഞാൻ.
എല്ലാ ക്യാരക്ടേഴ്സും ചെയ്യും. ഓക്കെ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചേച്ചി, ഇപ്പൊ നമ്മളെ പഴയ കാലഘട്ടവും ഇപ്പോഴത്തെ കാലഘട്ടം എന്നിട്ട് ജനറേഷൻ ഡിഫറൻസ് ഒരുപാടുണ്ടല്ലോ. പണ്ടത്തെ സിനിമ അല്ലെങ്കിൽ പണ്ടത്തെ ഒരു ലൈഫ് സ്റ്റൈൽ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴത്തെ ഒരുപാട് ജനറേഷനിൽ മാറ്റം ഉണ്ടല്ലോ. ചേച്ചിക്ക് അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ മാരേജിന് ബിഫോർ ഈവൻ സെക്സ് വരെ ട്രൈ ചെയ്തിട്ടായിരിക്കും അവർ ഈ മിങ്കിൾ ചെയ്ത് അതിന്റെ കമ്പാറ്റബിലിറ്റി നോക്കിയിട്ടാണ് അവർ മുമ്പോട്ട് പോകുന്നത്. I mean അത് ഓക്കെ ആണെങ്കിൽ മാത്രം, അതിനപ്പുറം എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് അവർക്ക് ആ ലൈഫ് പാർട്ട്ണർ അല്ലെങ്കിൽ മാരേജ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലോട്ട് പോകണത്. അതിനെക്കുറിച്ച് ചേച്ചിക്ക് എന്താ ഒരു അഭിപ്രായം?
ഞാനിപ്പോൾ എന്നാ പറയാനാ അതിനെ പറ്റിയൊക്കെ,
എന്തെങ്കിലുമൊക്കെ പറ, പറ.
വേണ്ട. ഇല്ല, അതൊക്കെ ഓരോരുത്തരെ ആ ഒരുപാട് എന്താ പറയാ, എല്ലാ രീതി എല്ലാ കാര്യത്തിലും മാറ്റങ്ങൾ വന്നതുപോലെ മാത്രമേ എനിക്കിതിനെ കാണാനുള്ളൂ.
എന്നാലും ജനറേഷനെ കുറിച്ചാ. അല്ല ചേച്ചി മാരേജിലൊക്കെ ബിലീവ് ചെയ്യുന്നുണ്ടോ? അതോ മനപ്പൊരുത്തമാണോ അല്ലെങ്കിൽ മാനസികമായി നമുക്ക് ഈ ഒരു
അല്ല, നമ്മൾ വളർന്നു വന്ന രീതി അതായതുകൊണ്ട് നമുക്ക് ഒന്ന് മാറി ചിന്തിക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും.
ഉം ഉം
പക്ഷെ ഇനിയുള്ള ജനറേഷനിൽ ഈസിയാണ്.
ഉം
കല്യാണം ഒന്നിൻ്റെയും ഒരു അവസാന വാക്കല്ല.
കല്യാണം അല്ല ചേച്ചി എന്ത് പറയണു പിള്ളേർ ഇപ്പൊ കല്യാണം കഴി നേരത്തെ ആ
ആ നമുക്ക് ഞാൻ എനിക്ക് പിള്ളേരോട് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാകുക, ആണായാലും ശരി പെണ്ണായാലും ശരി.
ഉം
പിന്നെ സ്വന്തമായിട്ടൊരു ഏൺ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഡിസിഷൻസൊക്കെ നമുക്ക് തന്നെ എടുക്കാൻ പറ്റും.
ഉം
വേണമെങ്കിൽ കല്യാണം ആവശ്യമുണ്ടെന്ന് തോന്നുമ്പോൾ മാത്രം കല്യാണം കഴിച്ചാൽ മതി എന്നൊരു തോന്നിയ പോലെ നടക്കാനല്ല പറഞ്ഞത്, മനസ്സിലായോ?
ഉം
ഒരു പാർട്ട്ണർ വേണമെന്ന് തോന്നുമ്പോൾ അതെന്തായാലും തോന്നും. കാരണം ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അതുവരെ നമുക്ക് ചോര ചോരത്തിളപ്പിലൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് നടക്കും.
ഉം
പക്ഷേ ഞാൻ പറഞ്ഞൊരു ആപ്റ്റായിട്ടൊരാളെ കണ്ട് മുട്ടുമ്പോൾ അത് സ്വീകരിക്കണം. കാരണം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് വയസ്സെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് നമ്മൾ ലൈഫിൽ ഒറ്റയ്ക്കാകുന്നു, അല്ലെ ഇനി ചെയ്യാനൊന്നും ഇല്ല എന്നൊരു തോന്നൽ വരുമ്പോൾ നമുക്ക് ചായാനൊരു തോള് വേണമെന്ന് അപ്പം തോന്നും.
തോന്നുമ്പോ അതാണ്
ആ അതെ. പിന്നെ ധൃതി സമയം നേരത്തെ വേണം അങ്ങനെയൊന്നുമില്ല, സമയത്ത് വരുമ്പോൾ ആയാൽ മതി.
ചെയ്യാ.
അതെ.
ചേച്ചിയുടെ വൈറലായ പാട്ട് ഒന്ന് പാടാൻ
ഞാനിപ്പോ ഒന്ന് രണ്ടിടത്തെല്ലാം ആ പാട്ട് പാടി, ഈശ്വര മൊത്തം ആ പാട്ടാണ്.
അപ്പൊ എവിടെയും പാടിക്കോ പാടിക്കോ, രസമല്ലേ, പാടിക്കോ,
ഇത് വീണ്ടും വീണ്ടും എന്നെ ഏറിൽ കേട്ട് പ്രേക്ഷകരെ.
അത് കുഴപ്പമില്ല, പാടിക്കോ ചേച്ചി. ആ
അന്ധകാരപ്പറമ്പിൽ വെട്ടിക്കീള ചഞ്ചാറു കാച്ചിൽ നട്ടു, അന്ധകാരപ്പറമ്പിൽ വെട്ടിക്കീള ചഞ്ചാറു കാച്ചിൽ നട്ടു, കിഴക്കോട്ടും വടക്കോട്ടും തെക്കോട്ടും പടിഞ്ഞാട്ടും കാച്ചിലിൻ വേരിറങ്ങി, കാച്ചിലിൽ കാച്ചിൽ കണ്ടു, കാച്ചിലിന്റെ വള്ളിയിലും കാച്ചിൽ കണ്ടു, വെട്ടിപ്പുഴുങ്ങുവാനായി പാത്രങ്ങൾ സ്തോത്രഗീതങ്ങൾ പാടി.
അടിപൊളി അടിപൊളി.
ഇതുപോലെയൊന്നുമല്ല ഞാൻ പാടിയത്, ഞാൻ വേറെ ലെവലിലാ പാട്ട് പാടിയത്.
അതെ, വേറെ ലെവല്. ആ ആക്ഷൻ ഒന്ന് കാണിക്കാമോ ഇപ്പൊ?
അത് ജഗതിയുടെ
അതെനിക്ക് ഇഷ്ടമായി. ഓക്കെ ചേച്ചി, അപ്പൊ പ്രേക്ഷകരോട് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്? വയസ്സ് എത്രയായി?
അതന്നെ.
സിനിമ
അപ്പോൾ എല്ലാവരും വയസ്സെത്രയായി എന്ന് പറഞ്ഞ സിനിമ തിയേറ്ററിൽ തന്നെ പോയി കാണണം. അന്നേ ദിവസം ആടുജീവിതം എന്ന് പറഞ്ഞ സിനിമ റിലീസാവുന്നുണ്ട്. അതിൻ്റെ മുന്നിൽ അല്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ വായിൽ പെട്ടുപോകരുത്. അതായത് എല്ലാവരും പോയി സിനിമ കാണണം. ആടുജീവിതം കാണാൻ എന്തായാലും പോകണം. പോകുമ്പോഴത്തേക്കിനും ടിക്കറ്റ് കിട്ടാതെ വരും. അന്നേരം നിങ്ങൾ വയസ്സെത്രയായാലോട്ട് കയറണം.
അതന്നെ, ചാടി അങ്ങോട്ടേക്ക് കയറിടും.
അതെ, അപ്പം പിന്നെ ആൾക്കാർ കാണാം, ആ അവിടെ വയസ്സെത്രയായി കൊള്ളാം കേട്ടോ, അങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുമ്പോൾ വയസ്സെത്രയും ഹിറ്റ്. ഓ, ഒരാഴ്ച രണ്ട് ഹിറ്റ്.
അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഒരുപാട് സന്തോഷം ചേച്ചി, ഇത്രയും തിരക്കേറിയ സമയത്ത് നമുക്കൊരു ഇച്ചിരി ടൈം തന്നതിന് thank you so much. എന്നാലും ചേച്ചിയുടെ ഇനി അപ്കമിങ് പ്രോജക്ട്സ് ഒക്കെ അടിപൊളിയാവട്ടെ. All the best. Thank you.
Thank you so much.